മലയാള ഭാഷയ്ക്കൊരു പ്രതിജ്ഞ ചൊല്ലിയ ചൊല്ലിക്കൊടുത്ത മനുഷ്യനാണ്. എൻ്റെ ഭാഷ ഞാനാണ് എന്നും എൻ്റെ ഭാഷ എൻ്റെ ആകാശമാണ് എന്നും എൻ്റെ ഭാഷ എന്നത് അമ്മ എനിക്ക് തന്ന വാത്സല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അൻപത് സെക്കൻഡ് കൊണ്ട് അവസാനിക്കുന്ന പത്തോ പതിനഞ്ചോ ഇരുപതോ വാചകങ്ങൾ, നിങ്ങൾ ആ വാചകങ്ങൾ ഓരോ വാചകങ്ങളും ഒന്ന് ഡെറിവേറ്റ് ചെയ്താൽ നിങ്ങൾക്കൊരു പുസ്തകം എഴുതാം. അതാണ് എം ടി മലയാളത്തിലേക്ക് വിന്യസിച്ച ഭാവുകത്വ പരിസരങ്ങൾ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? എം ടിയുടെ കാലത്തെ നിർണയിച്ചുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന ഒരു ചോദ്യവുമുണ്ട്. എം ടിയുടെ മരണത്തിൽ വാഴ്ത്തുപാടലുകൾ മാത്രമല്ല ഉണ്ടായത് എന്നും രണ്ടേ രണ്ട് പ്രതികരണം ഞാൻ പറയാം. ഒരു പ്രതികരണം ഇങ്ങനെയാണ്: ഹൈന്ദവ ബിംബങ്ങളെ നിരന്തരം ഭത്സിച്ചുകൊണ്ടിരുന്ന ഭഗവതിയുടെ പിന്നെ വിഗ്രഹത്തിന് നേരെ തുപ്പിയ ഈ മനുഷ്യൻ ഇനിമേൽ ഹൈന്ദവ വിരുദ്ധ ആദർശങ്ങൾ പ്രചരിപ്പിക്കുകയില്ലല്ലോ എന്ന് നമുക്ക് ആശംസിക്കാം. ചത്തവന് നല്ല നമസ്കാരം. ഒന്ന്. രണ്ട്, മലയാളത്തിന്റെ സാഹിത്യ പരിസരങ്ങളെ അങ്ങേയറ്റം ഹിന്ദുത്വപരമായ ഫ്യൂഡൽ ആചാര വ്യവസ്ഥിതികളിൽ കൊണ്ട് കെട്ടിയ ഈ മനുഷ്യൻ മരിച്ചത് നന്നായി എന്ന് വേറെ ഒന്ന്. കേരളത്തിൽ കേരളത്തിന്റെ ഇന്നത്തെ കേരളം ഏത് ഡെറിവേറ്റീവിൽ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒറ്റപ്പെട്ടതാണ് എന്നിരിക്കൽ അങ്ങനെ രണ്ട് പരാമർശം നടത്താൻ രണ്ടാളുകൾ കേരളത്തിലുണ്ട് എന്നും അവർ കേവലം രണ്ടാളുകളല്ല എന്നും അവർ രണ്ട് ആശയമണ്ഡലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്നും ഇന്നത്തെ കാലത്ത് വളരെ ഗംഭീരമായിട്ട് ഒരു പുതിയ പ്രത്യയശാസ്ത്രം നമ്മളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉന്നം ഇതാണ്: നിങ്ങൾ മനുഷ്യനാണ് എങ്കിൽ നിങ്ങളിൽ മനുഷ്യത്വമുണ്ടാകും, മാനവികതയുണ്ടാകും, ആർദ്രതയുണ്ടാകും, ചിന്തയുണ്ടാകും. ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മനുഷ്യന്റെ മനുഷ്യത്വത്തെ ക്രമേണ അവൻ്റെ വിശ്വാസത്തിലേക്ക് വ്യാപരിക്കണം. ആ വിശ്വാസം തുടക്കത്തിൽ മാനവികമായിരിക്കും, മനുഷ്യത്വപരമായിരിക്കും. ആ വിശ്വാസത്തെ ക്രമേണ ജാതിയിലേക്കും മതത്തിലേക്കും ദൈവത്തിലേക്കും പരിവർത്തനപ്പെടുത്തും. അവിടെ പരിവർത്തനപ്പെട്ട് കഴിഞ്ഞാൽ ആ വിശ്വാസത്തെ നിങ്ങളറിയാതെ തന്നെ അതിതീവ്രമായ അക്രമോത്സുകമായ ഒരു വർഗീയതയിലേക്ക് കൺവേർട്ട് ചെയ്യും. പറയാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തില്ല, പക്ഷെ ഇപ്പം നിങ്ങൾക്കറിയാം, ഇരുപത്തിയഞ്ച് ഇന്നലെയാണല്ലോ അവസാനിച്ചത്. കേരളത്തിലെ എത്ര വീടുകളിൽ ക്രിസ്മസ് നക്ഷത്രങ്ങൾ തൂക്കി? നമ്മൾ അങ്ങനെ അല്ലായിരുന്നല്ലോ. ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്കൊക്കെ അപ്പുറത്ത് എല്ലാ വീടിൻ്റെയും ഒരു കോലായിൽ ക്രിസ്മസ് ആകുന്നതിന് പത്ത് ദിവസം മുമ്പ് കടം വാങ്ങിയെങ്കിലും ഒരു നക്ഷത്രവിളക്ക് തൂക്കുന്നവരായിരുന്നല്ലോ നമ്മൾ. നിങ്ങൾ അങ്ങനെ തൂക്കേണ്ടതല്ല എന്ന് വളരെ നിശബ്ദമായ ഒരു സങ്കേതം പറയുമ്പോൾ വിദ്യാഭ്യാസത്തിൽ മുമ്പിൽ നിൽക്കുന്നവർ, അറിവുണ്ട് എന്ന് കരുതുന്നവർ വളരെ ബോധപൂർവം അതിന് കീഴ്പ്പെടുന്നുണ്ട്. ആ അക്രമോത്സുകമായ വർഗീയതയെ നിങ്ങൾക്ക് കമ്പോളത്തിലേക്ക് വ്യാപരിപ്പിച്ചാൽ നിങ്ങൾ പിന്നെ മനുഷ്യനല്ല, നിങ്ങളൊരു കമ്മോഡിറ്റി മാത്രമാണ്. നമ്മളിത് അവിടെ ഇവിടെ നിന്ന് പറയാതെ സാംസ്കാരിക പ്രവർത്തകർ കൃത്യമായ ഈ വരയെ വരച്ച് കാണിക്കേണ്ട ബാധ്യതയുണ്ട് എന്ന് കരുതുന്നയാളാണ് ഞാൻ. അതിന് എം ടി നമ്മളെ സഹായിക്കും. നമ്മളെല്ലാം നിർമാല്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല. നിർമാല്യം ആര് കണ്ടിട്ടുണ്ട് ഇരുപത്തഞ്ച് വർഷമായി?
നോക്കൂ, നരന് നരൻ അശുദ്ധ വസ്തുവായിരുന്ന ഒരു കാലത്ത് നിന്നും കേരളം നടന്നു തുടങ്ങിയ ഒരു ഘട്ടത്തിൽ നിർമാല്യം എന്ന് പറയുന്ന ഒരു ചിത്രം പ്രദർശിപ്പിച്ചിരുന്നുവെന്നും അതിൽ കൊല്ലത്തിനൊരു പങ്കുണ്ട് എന്നും പറയുമ്പോൾ കഴിഞ്ഞ ഇരുപത് വർഷമായി നമുക്ക് നിർമാല്യം കാണാൻ സാധിച്ചിട്ടില്ല. നിർമാല്യം പ്രദർശിപ്പിച്ച വർഷം ഇങ്ങനെ വന്നു വന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടായപ്പോഴാണ് തോന്നുന്നത് ഈ കുട്ടി പൊന്മുട്ടയിടുന്ന താറാവ് എന്നൊരു പടം ഇറങ്ങി. ആ പടത്തിന്റെ പേരാദ്യം അങ്ങനെ ആയിരുന്നില്ല, പൊന്മുട്ടയിടുന്ന തട്ടാനെന്നായിരുന്നു. തട്ടാൻ എന്ന പേരിനെ ആ പടത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയില്ല എന്ന ഒരു വിമർശനം വന്നപ്പോൾ ആ വിമർശനത്തെ പിൻപറ്റി ആ പേര് മാറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചില ബിംബങ്ങൾ പോലും നമ്മളെ അലോസരപ്പെടുന്ന തരത്തിൽ നമ്മൾ വൾണറബിളായിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ എം ടിയെ വായിക്കേണ്ടത് എന്ന് ഞാൻ കരുതുന്നു. എം ടിയെ വായിക്കുക എന്നത് എം ടിയുടെ ജീവിതത്തിൻ്റെ ഓരോ ഏടുകളും നടത്തി ചർവിത ചർവണം ചെയ്യുകയല്ല എന്നും, നേരെ മറിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എല്ലാ കാലത്തേക്കും എല്ലാ യുഗത്തിൽപ്പെട്ട മനുഷ്യർക്കും ആലോചിക്കുവാനും ചിന്തിക്കുവാനും നിങ്ങൾ മനുഷ്യരാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാനുമുള്ള എത്ര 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 വാചകങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് തന്നു എന്നതാണ്. വാക്കുകളാൽ വഴി നടത്തപ്പെട്ട ആളല്ല എം ടി എന്നതും പ്രവൃത്തികളാൽ വഴി നടത്തപ്പെട്ട ആളാണ് എം ടി എന്നുള്ളതും തൻ്റെ നിശബ്ദത തന്നെ ഏറ്റവും മുഴക്കമുള്ള ഏറ്റവും വലിയ പ്രതിരോധമാണ് എന്ന് ലോകത്തോട് പറഞ്ഞയാളാണ്. അതുകൊണ്ട് തന്നെ ചെറുതോ വലുതോ ആയ ഏത് കൂട്ടായ്മയായിക്കൊള്ളട്ടെ, ഇത്തരം കൂട്ടായ്മകളിൽ എന്നും നമ്മളെ മുന്നോട്ട് നയിക്കാൻ നമുക്കൊരു എം ടി ഉണ്ടാകണം. ഇവിടെ ആരാണ് നിൻ സോദരൻ വെറുപ്പിൻ്റെ കവിതയാൽ നിന്നെ നിറച്ചു മൂട്ടിയവൻ എന്ന് പറഞ്ഞ കവിവചനത്തെ ഓർമ്മയുണ്ടാകണം. എം ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കെപ്പോഴും ഇടശ്ശേരിയെക്കുറിച്ച് ഓർമ്മ വരും. ഇടശ്ശേരി ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, എവിടെവിടങ്ങളിൽ ചട്ടികലങ്ങൾ എടുത്തെറിയുന്നുണ്ട് ഈ പാരിടത്തിൽ, അവിടെ അവിടങ്ങളിൽ ചേർത്തു വരയ്ക്കണം പുതിയൊരു നാടിൻ്റെ ഭൂപടത്തെ. എം ടി അതാണ് ചെയ്തത്. ഇടശ്ശേരി ആയിരുന്നു എം ടിയുടെ എക്കാലത്തെയും ഏറ്റവും പ്രിയപ്പെട്ട കവി എന്നതും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഞാൻ നേരത്തെ ഒരു പരിപാടിക്ക് കുറിച്ച് പറഞ്ഞു, ഈ ഡിസംബറിൽ പഴയ നാടാക്കാരുടെ കൂട്ടം അഞ്ച് കളി മൂന്ന് കളി നാല് കളി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി എന്നെ പിന്നെ എന്നെ വിളിക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് ഞാൻ പങ്കെടുക്കേണ്ട, എൻ്റെ ഫോണിലേക്ക് നിരന്തരമായി കോൾ വരുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയുടെ മാറിടത്തിൽ സി എസ് സുബ്രഹ്മണ്യം പോറ്റിയുടെ സ്മരണ നിൽക്കുന്നവരിടത്ത് ആളെത്ര കുറഞ്ഞോട്ടെ കൂടിക്കോട്ടെ, എം ടി അനുസ്മരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങളുടെ വിളിപ്പുറത്തുണ്ടാകണം എന്നത് എൻ്റെ ഏറ്റവും മാന്യമായ ബാധ്യത മാത്രമാണ്. എന്നെ ഓർത്തതിന് നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.